ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
എയർപോർട്ട് കടന്നു വന്ന ആദ്യത്തെ സിഗ്നൽ എത്തി. പ്രാർത്ഥന അവിടെ എത്തിയതും പെട്ടെന്ന് ഞെട്ടി. പ്രാർത്ഥന ഞെട്ടിയത് മറ്റൊന്നും കണ്ടായിരുന്നില്ല. ട്രാഫിക് സിഗ്നലിന്റെ അപ്പുറം വശത്ത് കാറിൽ തന്റെ അമ്മ പ്രതയും അച്ഛൻ ഋഷിയും അനിയത്തി അനുമോളും. അവരെങ്ങാനും എന്നെ കണ്ടാൽ ഇതോടെ എല്ലാം തീരും. സ്വയം പിറുപിറുത്തുകൊണ്ട് പ്രാർത്ഥന പെട്ടെന്ന് തന്റെ മടിയിൽ തലവെച്ചിരുന്നു. പക്ഷേ ഒളിക്കണ്ണിട്ട് ഋഷിയെയും പ്രതയും നോക്കുന്നുമുണ്ടായിരുന്നു. ഋഷിയും പ്രതയും കാറിലിരുന്ന് ഓരോന്ന് ചിരിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പ്രാർത്ഥനയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഈ വയസ്സാം കാലത്തും രണ്ടും കൂടി എന്ത് നല്ല ചേർച്ചയാ, അവൾ സ്വയം പറഞ്ഞു. സിഗ്നൽ മാറി കാർ മുന്നോട്ട് പോയതും പെട്ടെന്ന് ശംഖുമുഖം കടപ്പുറം വഴി കാർ ഫസ്റ്റ് ഗിയറിട്ട് തിരിഞ്ഞപ്പോൾ പ്രാർത്ഥന ഡ്രൈവറോടായി പറഞ്ഞു, ഡ്രൈവർ വണ്ടി നിർത്ത്. ഡ്രൈവർ വണ്ടി നിർത്തിയതും 5 മിനിറ്റ് എന്ന് പറഞ്ഞ് പ്രാർത്ഥന കടപ്പുറത്തിനടുത്തേക്ക് പോകാനൊരുങ്ങി. കടലിലെ തിരമാലകൾ ശക്തിയായി തിരയടിക്കാനും തുടങ്ങി. പ്രാർത്ഥന സ്വയം മറന്ന പോലെ കടലിനടുത്തേക്ക് പോയി. തിരമാലകൾ അവളുടെ കാലിൽ തട്ടി തിരിച്ചു പോയി. തന്റെ കാലിൽ തണുപ്പ് ഇരച്ചു കയറിയതും പ്രാർത്ഥന വീണ്ടും കടലിലേക്ക് ഇറങ്ങിച്ചെന്നു. സ്വയം മറന്ന് പ്രാർത്ഥന കടലിലേക്ക് പോകുന്നത് കണ്ട ഡ്യൂട്ടിയിലുള്ള ലേഡി കോൺസ്റ്റബിൾ ഓടി വന്ന് പ്രാർത്ഥനയെ പിന്നിൽ നിന്നും പിടിച്ചു വലിച്ചു. പെട്ടെന്ന് പ്രാർത്ഥന സ്വബോധത്തിലേക്ക് വന്നു. അന്നേരം ആ കോൺസ്റ്റബിൾ പ്രാർത്ഥനയോടായി ചോദിച്ചു,
എന്താ കൊച്ചേ, ചാവാൻ പോവാണോ? നിനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ ഇതുപോലെ നടക്കാൻ? ചെല്ല് ചെല്ല്.
സ്വബോധത്തിലേക്ക് വന്ന പ്രാർത്ഥന ഒരു നിമിഷം ചിന്തിച്ചു. എന്താ ഇവിടെ ഇപ്പോൾ നടന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ മഹാദേവ. ഞാൻ ആർക്കോ വശീകരിക്കപ്പെട്ട പോലെ. എന്തിനാ ഈ കടലിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയത്? എന്തോ പ്രശ്നമുണ്ട്. പ്രാർത്ഥന കടലിന്റെ അടുത്തു നിന്നും തിരികെ കാറിനരികിലേക്ക് ഓടി. പെട്ടെന്നാണ് ശംഖുമുഖം കടപ്പുറത്തുള്ള കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള മത്സ്യകന്യകയുടെ വലിയ ശില്പം അവളുടെ കണ്ണിൽ ഉടക്കിയത്. അവൾ ആ ശില്പത്തിനരികിലേക്ക് പോയി. പെട്ടെന്ന് ആ ശില്പത്തിന് മുന്നിലുള്ള ഒരു ബോർഡിൽ എഴുതിയിരിക്കുന്ന ഒരു കാഴ്ച അവൾ ശ്രദ്ധിച്ചു. 130 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ശംഖുമുഖത്ത് ജീവിച്ചിരുന്ന ശപിക്കപ്പെട്ട മത്സ്യകന്യകയുടെ ശിലയാണ് ഇതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പെട്ടെന്ന് പ്രാർത്ഥന ചിന്തിച്ചു, ശരിക്കും ഈ മത്സ്യകന്യകയൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാകുമോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൾ നേരെ കാറിനരികിലേക്ക് പോയി തിരിച്ചു കയറി. അന്നേരം ഡ്രൈവർ അവളോട് ചോദിച്ചു, എന്ത് നടത്തമാ മോളെ കടലിലേക്ക് നടന്നത്? ഞാൻ കരുതി ആത്മഹത്യ ചെയ്യാൻ പോയതാണെന്ന്. അങ്ങനെയല്ലായിരുന്നോ ഈ കടലിലോട്ട് ഇറങ്ങിപ്പോയത്? ശരിക്കും ആ പോലീസ് വന്ന് വിളിച്ചില്ലെങ്കിൽ മോളങ്ങ് ഇറങ്ങിപ്പോയേനെ. എന്റെ പൊന്നു മോളെ, കടലിലോട്ട് ഇറങ്ങിപ്പോയാൽ തിരിച്ച് ജീവനും കൊണ്ട് കരയിലേക്ക് മടങ്ങി വരാൻ മത്സ്യകനികയൊന്നും അല്ലല്ലോ നമ്മളാരും.
ഒരുപാട് പേര് മരിച്ചിട്ടുള്ള കടലാണിത്. ഇനിയെങ്കിലും കുറച്ച് ശ്രദ്ധിക്കണം. ഞാൻ കണ്ടപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ് അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഡ്രൈവിംഗ് തുടർന്നു. അയാൾ പറഞ്ഞ വാക്കുകൾ തറച്ചത് പ്രാർത്ഥനയുടെ നെഞ്ചിലായിരുന്നു. മത്സ്യകന്യകയോ? അപ്പോ ഞാനൊരു മത്സ്യകന്യകയായിരുന്നെങ്കിൽ കടലിലേക്ക് പോയിട്ട് എനിക്ക് തിരിച്ച് കരയിലേക്ക് വരാനും കഴിയും അല്ലേ? പ്രാർത്ഥന പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. <laughs> ഹേയ്, ഞാനിത് എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നത്? നാട്ടിലെ കടല് കണ്ടപ്പോ ഒന്ന് സ്വയം മതിമറന്നു, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ ഇത്രയ്ക്ക് ചിന്തിക്കാൻ എന്തിരിക്കുന്നു? സ്വയം ആശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥന ബാഗിൽ നിന്നും അവളുടെ ഫോൺ എടുത്തു. മഹാദേവ, ജീവനച്ചന്റെ 5 വാട്സപ്പ് മിസ് കോൾ.